ഇന്നലെ മഴയും കാറ്റും ഒക്കെ പാടായിട്ട് കണ്ടില്ല, ആകെ പണി കിട്ടി. ആകെ ഒരു ചെറിയ പായൊക്കെ പാടെ വലിച്ച് കെട്ടിയാണ് മുളകൊക്കെ പൊട്ടി ആകെ വീണ്, വണ്ടിമക്ക് വീണ്, വണ്ടി ആകെ കൊഴിഞ്ഞാടി, ആകെപ്പാടെ ഒരു കഥ. ഈ ഒരു ഭാഗം മൊത്തം. പിന്നെ ഇപ്പുറത്ത് ഈ സൈഡിലൊക്കെ വണ്ടി നിർത്തിയിരുന്ന്, വണ്ടി നിർത്തി ഈ ഒരു ഭാഗവും ഇതൊക്കെ സ്കൂട്ടിമക്ക് ഇതൊക്കെ പാടെ വീണ് ഇതിൻ്റെ ബ്രേക്ക് ഹാൻഡിൽ ഒക്കെ പൊട്ടിയിട്ടുണ്ട്. കണ്ടോ, ഒക്കെ പൊട്ടി ആകെ എരപ്പായി. നല്ല കാറ്റാണ് ഇന്നലെ നൈറ്റിൽ അടിച്ചിട്ടുള്ളത്. ഗ്ലാസ് പൊട്ടിയിട്ടില്ല. ഓ, ഇങ്ങനെ അല്ലറ ചില്ലറ പണിയൊക്കെ പാടെ കിട്ടിയിരിക്കണ്. ഏയ് എന്താ ചെയ്യുക, ഫുള്ള് പണിയായിക്കണം. ഇനിയിപ്പോൾ എന്താ ഫുള്ള് പൊളിച്ചുണ്ടാക്കിയിട്ട് അടുത്ത പനി നാളെ വേറെ കെട്ടാൻ പറ്റുമോ നോക്കണം. ആകെപ്പാടെ പണി കൊഴിഞ്ഞ് ചാടി ആകെ എരപ്പായിക്കണം. ഏതായാലും നല്ല പണിയാണ് കിട്ടിയത്. മഴ പെയ്യൽ കുറവാണെന്നുണ്ടെങ്കിലും കാറ്റ് നല്ല അടിച്ചിട്ടുണ്ട്. അടിച്ച് കാറ്റ് കൊണ്ടാണ് ആകെ പ്രശ്നമായത്.